മക്കളെ, അപ്പോൾ ഇന്ന് സ്വർഗവാതിൽ ഏകാദശിയാണ്. അപ്പോൾ ഇന്നിവിടെ ഏകാദശി എടുത്തിട്ടുള്ള കാരണം ഇന്നിവിടുത്തെ എന്റെ ഭക്ഷണം ഗോതമ്പരിയുടെ കഞ്ഞി, അതുപോലെ മുതിരപ്പുഴുക്ക്. ഇതാണ് ഇന്നത്തെ എന്റെ ഭക്ഷണം. ഇന്ന് ഞങ്ങളുടെ എല്ലാവരുടെ ഭക്ഷണം ഇതാണ്, ഗോതമ്പരിയുടെ കഞ്ഞിയും മുതിരപ്പുഴുക്കും. അപ്പോൾ എല്ലാ മാസത്തിലും ഏകാദശി ഉണ്ടെങ്കിലും വർഷത്തിൽ 3 ഏകാദശിയാണ് സാധാരണ എടുക്കാറ്. തൃപ്രയാർ ഏകാദശി, ഗുരുവായൂർ ഏകാദശി, ഇത് വൃശ്ചിക മാസത്തിൽ വരും. മൂന്നാമത് ഏകാദശി സ്വർഗവാതിൽ ഏകാദശി, ഇത് ധനുവിലേക്ക് കിടക്കും. അപ്പോൾ ആ ഏകാദശിയാണ് ഇന്ന് സ്വർഗവാതിൽ ഏകാദശി. ചിലവർ ഈ ഏകാദശിക്ക് നെല്ലുവായി ഏകാദശി എന്ന് പറയും. എന്നാൽ ഞങ്ങൾ തൃശ്ശൂരുള്ളവർ തിരുവമ്പാടി ഏകാദശി എന്നാണ് പറയുന്നത്. അപ്പോൾ ഇന്ന് സ്വർഗവാതിൽ, അതായത് സ്വർഗത്തിന് 4 വാതിലുകളുണ്ട്. ഈ 4 വാതിലുകളും തുറന്നിടുന്ന ദിവസമാണ് ഇന്ന് എന്നാണ് ഒരു വിശ്വാസം. അപ്പോൾ നമുക്ക് കഞ്ഞി കുടിക്കാം. ചൂടുണ്ട്, ചൂടോടുകൂടി കുടിക്കുക. ഇങ്ങനെ ഊതി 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 കുടിക്കുക. ഇന്നിപ്പോൾ വ്രതങ്ങളെല്ലാം പേരിനായി, പേരിന് മാത്രമായി മാറിയിരിക്കുകയാണ് മക്കളെ. ആർക്കും അതിന് നേരമില്ല, ആർക്കും ചിലതൊന്നും ഉപേക്ഷിക്കാനും തയ്യാറല്ല. ഇപ്പം എന്താ ചെയ്യുക? ചിലർ ചോദിക്കും, ഈ ഏകാദശിയൊക്കെ എടുത്തിട്ട് എന്ത് നിങ്ങൾക്ക് കിട്ടി, എന്ത് നേട്ടമുണ്ടായി എന്ന്. നേട്ടമുണ്ടായത് ഇത് തന്നെ, ശാന്തി, സമാധാനം, സന്തോഷം, ആരോഗ്യമായ ജീവിതം, അത് തന്നെ കിട്ടിയത്.
അപ്പോൾ ഇന്ന് ഞാൻ പറയുന്നത് ചില മനുഷ്യരെ കുറിച്ചാണ്. അതായത് മനുഷ്യരായ നമ്മളുടെ ഇടയിലുള്ള ചില മനുഷ്യർ, അവരെ കുറിച്ചിട്ടാണ് ഇന്ന് ഞാൻ പറയുന്നത്. എങ്ങനെയുള്ള മനുഷ്യരാണെന്ന് വെച്ചാൽ നമ്മളവരെ പലയിടങ്ങളിലും വെച്ച് പരിചയപ്പെട്ടിട്ടുണ്ടാവും. അതിനുശേഷം നമ്മൾ പലയിടത്തും വെച്ച് പരിചയപ്പെട്ട് നമ്മൾ സുഹൃത്തുക്കളെ പോലെയായി ഉണ്ടാവും. എന്നാൽ ചിലവർ വീടുകളിലേക്ക് വിളിക്കും, ചിലവർ വിളിക്കില്ല. അങ്ങനെ നമ്മൾ ഇങ്ങനെ നടന്നു പോവാണ് റോട്ടിൽ കൂടെ എവിടെയെങ്കിലും കടയിലോ അല്ലെങ്കിൽ നടന്നു പോവുകയൊക്കെ വെച്ചിട്ട് നമ്മളെ കണ്ടുമുട്ടി കഴിഞ്ഞാൽ ഈ സുഹൃത്തുക്കൾ എന്ത് ചെയ്യും? നമ്മളെ കാണാത്ത മട്ടിൽ പോകും. എന്താണ് അങ്ങനെ ചെയ്യണേന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. അവർ വീട്ടുകാർ കാണാൻ പാടില്ല എന്നാ, അല്ലെ വീട്ടുകാരായിട്ട് നമ്മൾ അടുക്കാൻ പാടില്ല എന്ന് ഉദ്ദേശിച്ചാണോ, അല്ലെങ്കിൽ അവരെക്കാൾ യോഗ്യതയില്ല എന്ന് തോന്നുകയാണോ നമുക്ക്, അല്ലെങ്കിൽ വിദ്യാഭ്യാസമില്ല എന്ന് തോന്നുകയാണോ? അപ്പോൾ അവരുടെ കൂടെ വീട്ടുകാരാവട്ടെ വേറെ സുഹൃത്തുക്കളാവട്ടെ ആരെങ്കിലും പോയിട്ട് അവരിങ്ങനെ പോകുമ്പോൾ നമ്മളെ കണ്ടാൽ മുണ്ടില്ല. നമ്മൾ മിണ്ടാൻ പോയി കഴിഞ്ഞാൽ മിണ്ടാത്ത പോലെ പോകും. അപ്പം നമ്മളവിടെ ചമ്മും. അത് കഴിഞ്ഞിട്ട് ഇവരൊറ്റയ്ക്ക് എവിടെയെങ്കിലും വെച്ച് നമ്മളെ കാണുമ്പോൾ ഓടി വരും തേനൊടിപ്പിച്ചുകൊണ്ട് വർത്താനത്തിന്. ഞാൻ മൈൻഡ് ചെയ്യാറില്ല ഈ വക സാധനങ്ങളെ. ഞാൻ റോട്ടിൽ എവിടെ വെച്ചിട്ട് പരിചയപ്പെട്ട ആൾക്കാരായാലും ആരുടെ കൂടെ എന്റെ കൂടെ ആരുണ്ടെങ്കിലും അവരെ കണ്ടാൽ ഞാൻ സംസാരിച്ചിട്ട് പോകാറുള്ളൂ. അവർക്ക് എന്താ ഏതാണെന്നൊന്നും ഞാൻ നോക്കാറില്ല. മനസ്സിലാവണ്ട. എന്നാൽ ചില മനുഷ്യ ജന്മ കീടങ്ങൾ ഇങ്ങനെയാണ്. ഒരു മനുഷ്യനെന്ന് പറയാൻ പറ്റില്ല, മനുഷ്യ കീടം. ഈ വക ആൾക്കാരോട് ഉണ്ടാറില്ല. അവരിങ്ങോട്ട് കൊണ്ടാൻ വരും തനിച്ച് പോകുമ്പോൾ. അവരെ കൂടെ സുഹൃത്തുക്കളോ വീട്ടുകാരുണ്ടെങ്കിൽ അവർ നമ്മളോട് മുണ്ടാണ്ട് മാറിപ്പോകും. അവർ തനിച്ച് ചിലപ്പോൾ നമ്മളെ കാണുമ്പോൾ ഓടി വരും സംസാരിക്കാൻ. അപ്പോൾ ഞാൻ മിണ്ടാണ്ട് പോകും. അപ്പോൾ അവർ ചോദിക്കുക, എന്താ ഇങ്ങനെ മിണ്ടാണ്ടിരുന്നത്, നിങ്ങളിങ്ങനെ പോകുമ്പോൾ മിണ്ടാണ്ടിരുന്നത് എന്തുകൊണ്ടാണ്? അതാ അവർ ഇവരങ്ങനെ, ആ അപ്പം ഇതാ അവർ ഇവരിങ്ങനെ തന്നെ കേട്ടാ എന്ന് പറഞ്ഞ് ആ വക ജന്മങ്ങളോട് പിന്നെ മിണ്ടാൻ ഞാൻ പോവില്ല. അത് അങ്ങനെയുള്ളവരുടെ പേരാണ് പകിൽമാൻ. മറ്റുള്ളവർ കണ്ടാ ഒന്നും ചെയ്യില്ല, മാന്യനാ. ആരും കാണാതെ തലയിൽ മുണ്ടിട്ട് വരും.
നമുക്കൊരു മുഖം മതി. ഞാൻ ഇന്നത് കഴിക്കും, ഞാൻ ഇന്നത് ചെയ്യും, ഇഷ്ടമുള്ളവരെന്റെ കൂട്ട് മതി, അത്രയേ ഉള്ളൂ. അങ്ങനെ അല്ലാണ്ടുള്ളവർക്കാണ് മുഖംമൂടികൾ മാറ്റേണ്ട വരിക. നമുക്ക് മുഖംമൂടി ഒന്നും മാറ്റണ്ട. ഞാൻ ഇന്നത് കഴിക്കും, ഞാൻ എന്ന പോലെ ജീവിക്കണ ആളാ. ഇഷ്ടമുള്ളവരും ഇങ്ങോട്ട് കൂടിയാ വന്നാൽ മതി. ഇവിടെ ഒരാളും ഞാൻ വീട്ടിലടക്കം വെച്ച് സ്വീകരിക്കണില്ല. ഉണ്ടോ? നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ എന്റെ കൂട്ട് കൂടുക, ഇല്ലെങ്കിൽ വേണ്ട. ഞാൻ നിങ്ങൾക്ക് ചേർന്നൊരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്ക് കൂടാം. അല്ലാതെ നിങ്ങൾക്ക് വേണ്ടി ഒരു മുഖംമൂടി, മറ്റൊരാൾക്ക് വേണ്ടി മറ്റൊരു മുഖംമൂടി, എനിക്ക് വേണ്ടി ഒരു മുഖംമൂടി, ഇതൊന്നും ധരിക്കാൻ ഞാൻ തയ്യാറല്ല. ഞാൻ എന്താണോ അത് തന്നെയാണ്. എന്നോട് നിങ്ങൾ ചോദിക്കുക, നിങ്ങൾ സ്വാമി ഇങ്ങനെ ചെയ്തു, ഉവ്വ് ചെയ്തു, എന്തേ ഞാൻ ചോദിക്കും. എനിക്ക് റൈറ്റ് എന്ന് തോന്നുന്ന കാര്യം ഞാൻ ചെയ്യും. ചിലർ ഉണ്ട്, അത് മറ്റുള്ളവർ കണ്ടാൽ അപ്പം അവർക്കറിയാം തെറ്റാണെന്ന്. തെറ്റാന്ന കാര്യം പിന്നെ എന്തിനാ ചെയ്യണ? നമുക്ക് റൈറ്റാന്ന് തോന്നുന്ന കാര്യം നമ്മൾ ചെയ്യുക. അപ്പോൾ ഞാൻ ഇതൊക്കെയാണ്. എന്നോട് ഇഷ്ടമുള്ള ഒരു കൂട്ടുകൂടിയാൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് കാണാം. എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ചേ, കാണട്ടെ.